നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ കണ്ടതും കേട്ടതും ഉൾക്കൊണ്ടതും എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ പ്രണയത്തെക്കുറിച്ചാണ് നാം ചിന്തിക്കുന്നത്. പ്രണയം ഹൃദയത്തെ തൊടുന്നൊരനുഭൂതിയാണ്. അത് പൂർണ്ണമായും മനസ്സിൽ നിന്നുള്ളതും ആത്മാവിൻ്റെ ആഴത്തിൽ നിന്ന് ഉള്ളതുമായ ഒരു വികാരം കൂടിയാണ്. പ്രണയം എന്താണ് എന്ന് പറയുമ്പോൾ അത് ഒറ്റ വാക്കിൽ നിർവചിക്കാനാകാത്ത ഒരു അനുഭവമാണ്. ആഴത്തിൽ നാം ചിന്തിച്ചാൽ പ്രണയം എന്നത് സ്നേഹത്തിൻ്റെ അകമഴിഞ്ഞ ഒരു ശുദ്ധരൂപവും ഉപേക്ഷയില്ലാതെ ഒരാളോട് ഉള്ള ബദ്ധതയും കരുതലും സാന്ത്വനവുമാണ്. ആശങ്കകളെയും ഇടർച്ചകളെയും മറികടക്കാൻ ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള ഒരു ആത്മബന്ധം കൂടിയാണത്. സന്തോഷങ്ങളിലും അനുകൂലതയിലും മാത്രമല്ല, ദുർഘടങ്ങളിലും സ്ഥിരമായ കരുതലും സഹനവുമാണ് അതിൻ്റെ അടിസ്ഥാനം. മറ്റേയാളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ തന്നെ പ്രതിഫലനമാണ് എന്ന് ഓർക്കുക. പ്രണയം വെറുമൊരു പുറം കാഴ്ചയല്ല, ഹൃദയത്തിൽ നിന്നുള്ളൊരു അനുഭവമാണ്. ആലസ്യങ്ങൾ മറന്നുകൊണ്ടും മനസ്സിൻ്റെ പൂക്കളിൽ വിരിയുന്ന ഒരു പ്രാണശ്വാസവുമാണത്. പ്രണയം നമ്മെ മാറ്റുകയും വളർത്തുകയും ചെയ്യുന്ന ആത്മീയ അനുഭവം കൂടിയാണ്. അത് ചിലപ്പോൾ താൽക്കാലികമാകാം, അല്ലെങ്കിൽ ജീവിതം മുഴുവൻ നീളുന്നതുമാകാം. എന്നാൽ അതിൻ്റെ ചെറിയ നിമിഷങ്ങൾ പോലും ഹൃദയത്തിൽ നിലനിൽക്കുമെന്നുള്ളതാണ് പ്രത്യേകത. നിങ്ങൾക്കൊരാൾക്കൊപ്പം ഹൃദയം മുഴുവനായി തുറന്നു കൈവിടാതെ നിൽക്കുന്ന ഒരു അനുഭവമുണ്ടെങ്കിൽ അത് തീർച്ചയായും പ്രണയം തന്നെയാണ്. പ്രണയം സ്വാർത്ഥതയായി മാറുന്നത് ഏറെ വിഷമകരമായ ഒരു കാര്യമാണ്. ആദ്യം കരുതലും ബഹുമാനവുമുള്ള ആത്മബന്ധമായി തുടങ്ങുന്ന പ്രണയം ഒരാൾ മാത്രമായി ആ കേന്ദ്രബിന്ദു മാറുമ്പോൾ അത് പതിയെ സ്വാർത്ഥതയുടെ ഭാഷയിലേക്ക് വഴിമാറുന്നു. പതിയെ ഒരാൾ മറ്റേയാളുടെ മേൽ ഉടമസ്ഥാവകാശം അല്ലെങ്കിൽ പൊസസീവ്നെസ് സ്ഥാപിക്കാൻ തുടങ്ങുന്നു. ഇനി തൻ്റെ ഉടമസ്ഥതയിൽ ഉള്ള ആ വ്യക്തിയെ മറ്റാരും സമീപിക്കരുത്, അയാളുടെ സ്നേഹവും ശ്രദ്ധയും ശുശ്രൂഷയും ഒക്കെ എനിക്ക് മാത്രമേ അവകാശമുള്ളൂ എന്നാൽ അയാൾ ആഗ്രഹിക്കുകയും തീരുമാനിക്കുകയും ചെയ്യുന്നു. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ അത് സ്നേഹമല്ല, ഉടമസ്ഥതയായി മാറുന്നു. ഒരാൾക്ക് അയാളുടെ മുഴുവൻ സ്വാതന്ത്ര്യവും നഷ്ടമാകുന്നത് തന്നെയാണ് ഒരു സ്വാർത്ഥ വ്യവഹാരം. നിന്റെ ആഗ്രഹങ്ങളെക്കാൾ എൻ്റെ സ്വപ്നമാണ് പ്രധാനം എന്ന നിലപാടുകൾ ആണത്. പ്രണയം രണ്ടുപേരുടെയും ജീവിതപാതകളെ മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും ചെയ്യേണ്ടതാണ്. എന്നാൽ ഒരാൾ മാത്രമാണ് തീരുമാനങ്ങൾ എടുത്ത് മറ്റേയാളെ അവഗണിച്ചാൽ അത് സ്വാർത്ഥതയുടെ രൂപമായി മാറുന്നു. നീ ഇങ്ങനെ ചെയ്യാത്ത പക്ഷം ഞാൻ വിഷമിക്കും, നിന്റെ കാരണം കൊണ്ടാണ് എൻ്റെ ജീവിതം നശിച്ചു പോയത്, ഇങ്ങനെയുള്ള വാക്കുകൾ മറ്റേ വ്യക്തിക്ക് പശ്ചാത്താപം കൊടുക്കുകയും അങ്ങനെ അയാൾ വശീകരിക്കപ്പെടുകയും ചെയ്യുന്നതിന് വഴിതിരിക്കുന്നു. ഇത് സ്നേഹമല്ല, അത് മറ്റേയാളെ തനിക്ക് അനുകൂലമാക്കുന്ന രീതിയിലേക്കും ഉള്ള ഒരു ശ്രമം മാത്രമാണ്. ഞാൻ ഇത്രയും ചെയ്തപ്പോൾ നീ എന്താണ് എനിക്ക് നൽകിയത് എന്ന് ചോദിക്കാൻ തുടങ്ങിയാൽ പിന്നെ ഇതൊരു ഇടപാടായി മാറുകയാണ്. പ്രണയമല്ല അത് എന്ന് മനസ്സിലാക്കുക. സ്നേഹമെന്നത് നൽകുവാനുള്ളതാകുമ്പോൾ അതിൻ്റെ മറുപടി പ്രതീക്ഷിക്കുന്നത് സ്വാർത്ഥതയുടെ അടയാളമാണ്.
പ്രണയബന്ധത്തിൽ എതിർതരംഗങ്ങൾ, സംശയങ്ങൾ, ഭയം എന്നിവ കാണിച്ചാൽ അവയെ അപമാനത്തോടെയും അസഹിഷ്ണുതയോടെയും സമീപിക്കുന്നത് അതിൻ്റെ മാനസിക മൂല്യത്തെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെയൊക്കെ ഫലമായി മറ്റേയാളുടെ സ്വാതന്ത്ര്യവും വിശ്വാസവും നഷ്ടപ്പെടുന്നു. ആത്മവിശ്വാസം തകരും, മനസ്സിൽ വിഷം നിറയും. പ്രണയമൊടുവിൽ ഒരുവിധം ബന്ധനമായി തോന്നാൻ തുടങ്ങും. അതോടെ പക എന്ന വികാരം തലപൊക്കാൻ തുടങ്ങുന്നു. പ്രണയം പകയായി തീരുന്നത് ഏറ്റവും ദുഃഖകരമായ ഒരു അന്തിമ ചിത്രമാണ്. ആത്മബന്ധത്തിൻ്റെ ഉറവിടം വെറുപ്പായി മാറുന്നത് ആ ബന്ധത്തിൻ്റെ ആശകൾ, കാത്തിരിപ്പുകൾ, വേദനകൾ എന്നിവയുടെ വിശ്വാസഭംഗമാണ്. എപ്പോഴാണ് പ്രണയം പകയായി മാറുന്നത്? ഞാൻ നിന്നെ മുഴുവനായും വിശ്വസിച്ചിരുന്നു, എന്നാൽ നീ പിന്നിൽ നന്മയില്ലാതെ എന്നോട് പെരുമാറി. പ്രണയത്തിലെ അടിസ്ഥാനമായ വിശ്വാസം തകർന്നു വീഴുമ്പോൾ അതിൻ്റെ ഇടത്തിൽ നിന്നുണ്ടാകുന്ന ആവേശമുള്ള ഒരു വികാരമാണ് പക. ഒരാൾ സ്നേഹിച്ചു നിന്ന ആ ബന്ധം മറച്ച് മറ്റൊരാളെ തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ നിന്നും വേദനയും മാരകമായ ഹൃദയവിളിയും പിറക്കുന്നു, വഞ്ചനയും ഉണ്ടാകുന്നു. അതിന് പകരമായി പക എന്ന വിഷം പുറത്തേക്ക് വരുന്നു. പ്രണയമെന്നും ഒരു തുറന്നതും നിസ്സംഗവും ആയ ബന്ധമായിരിക്കണം. കമിതാക്കൾ സ്നേഹമായിട്ടിരിക്കുമ്പോൾ തമ്മിൽ സ്വീകരിക്കുകയും എന്തെങ്കിലും കാരണവശാൽ തമ്മിൽ അകൽച്ചയുണ്ടായാൽ പകയോട് പെരുമാറാതെ ആരോഗ്യകരമായ നിലപാടെടുത്ത് പിന്മാറാനും തയ്യാറാവണം. പ്രണയത്തിൻ്റെ പേരിൽ ഒരാൾ അപമാനിക്കപ്പെടുകയോ അവരവരുടെ സ്വാഭാവികത ഇല്ലാതാക്കപ്പെടുകയോ ചെയ്യുമ്പോൾ അതിന് പ്രതികാരബോധമുണ്ടാകും. അനുസരണയും ആത്മബലിയും നൽകിയ പ്രണയം മറുപടിയില്ലാതെ ഉപേക്ഷിക്കപ്പെടുമ്പോൾ അവിടെ അന്തർലീനമായ വിഷം പകയായി മുന്നോട്ടെത്തുന്നു. ഒരിക്കൽ ഞാൻ നിന്നെ സ്നേഹിച്ചു, പക്ഷേ ഇന്ന് ഞാൻ നിന്നെ വെറുക്കുന്നു. കാരണം ഞാൻ എത്രമാത്രം നിന്നെ സ്നേഹിച്ചു എന്നറിയാതെ നീ ഇരുന്നത് മാത്രമാണ്. ഈ ചിന്ത മനസ്സിനെ അലട്ടാൻ തുടങ്ങുന്നു. എന്നാൽ തമ്മിൽ തമ്മിലുള്ള തുറന്ന സംഭാഷണം, പരസ്പര ബഹുമാനം, സഹാനുഭൂതിയുള്ള സമീപനം എന്നിവ കൊണ്ട് വീണ്ടും രണ്ടുപേരുടെയും വളർച്ചയ്ക്ക് അവസരമുണ്ടാകുന്നു. ഞാൻ പങ്കാളിയെ സ്നേഹിക്കുന്നുവോ അതോ അയാളെ നിയന്ത്രിക്കുകയാണോ എന്ന് ഈ ചോദ്യം മനസ്സിൽ തുറന്ന് ഉത്തരം ചോദിച്ചു തുടങ്ങുന്നു. അവിടെ വീണ്ടും പ്രണയം വിശുദ്ധമാകുന്നു. ഒരു കോളേജ് അധ്യാപികയായിരുന്ന എനിക്ക് ജീവിതത്തിൽ ഉടനീളം ഇതുപോലെ പല സന്ദർഭങ്ങളും വിദ്യാർത്ഥികളുടെ ഇടയിൽ നിന്നും സമൂഹത്തിൻ്റെ ഇടയിൽ നിന്നുമൊക്കെ കാണാൻ ഇടവന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഞാൻ കണ്ടതും കേട്ടതും അതിൽ നിന്നൊക്കെ ഉൾക്കൊണ്ടതുമായ കാര്യങ്ങൾ നിങ്ങളോട് പങ്കിടുന്നത്. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.